Hi all, welcome back. This is me your Shameer Shanu. അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ വീണ്ടും നമ്മൾ എത്തിയേക്കാണ് നമ്മുടെ ടീംസിൻ്റെ കൂടെ പാട്ടൊക്കെ പാടാനായിട്ട്. അപ്പോൾ അവരിവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
ആ എനിക്ക് ലൈവ് വീഡിയോ എടുക്കുന്നല്ലേ,
അയ്യാ,
നമ്മളെ പരിചയം ഉണ്ടാവും. ഷാനുവിന്റെ പല വീഡിയോസിനും നിങ്ങൾ കണ്ടിട്ട്. അപ്പൊ ഷാനുവിന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാണ്, നമ്മളും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആകെ ആയിട്ടുള്ളൂ.
അതെ,
അപ്പോൾ നിങ്ങളും കൂടെ നമ്മൾ കണക്ട് ചെയ്തിട്ട് അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എല്ലാവരും നമ്മളെ ചാനൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിസാർ നിസാർ കെ കൊള്ളനൂര്, പിന്നെ നിസാർ കെ കൊള്ളനൂർ കൂളാസ് ഫാമിലി എന്ന് പറയും.
ചാനലിന്റെ പേര്?
അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഷാനുവിന് കൊടുക്കുന്ന സപ്പോർട്ട് നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, നെഗറ്റീവ്സ് അല്ല, പോസിറ്റീവ്.
നമ്മളെ നെഗറ്റീവ് ആ നെഗറ്റീവ്സ് നമ്മൾക്ക് നെഗറ്റീവ് അതല്ല അല്ല നെഗറ്റീവ് അല്ല നെഗറ്റീവ് അല്ല നെഗറ്റീവ് എല്ലാവർക്കും ഉണ്ടോ?
അതെ,
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, നമ്മളിപ്പോ ചാനൽ തുടങ്ങിയിട്ട് അപ്പൊ എന്നും ഡെയിലി ലൈവ് ഒക്കെ വരും കേട്ടോ. രാത്രി പത്ത് മണിക്ക് ഒരു ലൈവ് വന്നാൽ ക്വസ്റ്റ്യൻ കുസൃതി ചോദ്യങ്ങൾ പറഞ്ഞ ആൻസർ പറയുന്നവർക്ക് ക്യാഷ് പ്രൈസ് ഒക്കെ കൊടുക്കുന്നുണ്ട് ഡെയിലി. ഇപ്പൊ ഇനി എന്തായാലും ചിലപ്പോ ഇന്നോ നാളൊക്കെ ആയിട്ട് ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു ദിവസം അഞ്ഞൂറ് കൊടുക്കുന്നുണ്ട്.
വാവ്,
എന്ന് വെച്ചാൽ അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോ നമ്മളെ വേറൊരു സബ്സ്ക്രൈബർ സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ മാക്സിമം നമ്മളെ ഷാനു ഷമീറിന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിലെ സബ്സ്ക്രൈബേഴ്സ് നേരെ വന്ന് നമ്മളെ സബ് ചെയ്തിട്ട് ലൈവിലൊക്കെ വരിക. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ നെഗറ്റീവിന്റെ കാര്യം പറയാം കേട്ടോ.
ക്യാഷ് കിട്ടും.
നമ്മുടെ ഒന്നുമല്ല ഒന്നുമല്ലാതെ തുടങ്ങിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ തന്നെ നമുക്ക് ലൈവ് ഇട്ട ബാഡ് കമന്റ്സാ വരുന്നത്. നമുക്ക് ഫാമിലി അതായത് അപ്പൊ നമ്മൾ പറഞ്ഞ സെലീനാത്തന്റെ വീഡിയോസിലൊക്കെ ഇവൻ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ അവർക്കൊരു എന്റർടൈൻമെന്റ് കൊടുക്കുകയാണ്, അത്ര ഉദ്ദേശം. അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ സംഭവം ഒന്നുമില്ല. അപ്പൊ ഞാനും ആദ്യമൊക്കെ ചെയ്തിരുന്നു, എന്റെ ചാനൽ ഇല്ലാത്തതിന് മുന്നേ ഞാനും ചെയ്തിട്ട് എന്നെ കൊളാബ് ഇൻസ്റ്റയിൽ കൊളാബ് ചെയ്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്തിരുന്നു.
അതെ, നമ്മുടെ ചാനൽ ഒരുമിച്ച് ചേർന്ന് ചെയ്തിട്ടുണ്ട്.
എന്റെ വീട്ടുകാരടക്കം അവരെ വീഡിയോ കാണുന്നുണ്ട്, അവര് നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾ ഇവനെ വന്ന് ബാഡ് കമന്റ് ഒക്കെ കൊടുക്കുമ്പോൾ നിങ്ങളാണ് ആളുകൾ വിലയിരുത്തുന്നത്. അപ്പോൾ നിങ്ങളെ ഫാമിലീസ് നിങ്ങളെ ഫ്രണ്ട്സൊക്കെയാണ് നിങ്ങളെ വിലയിരുത്തുന്നത്.
എനിക്കൊരു കുഴപ്പമില്ല.
അപ്പോൾ അത്രക്കാർ വഴിമാറി പോവുക. നിങ്ങൾക്കൊരു കാര്യം ചെയ്താൽ നിങ്ങൾക്കൊരു ഒരു ഗ്രൂപ്പായിട്ട് അങ്ങനത്തെ ഒരു ടീംസ് മാത്രം ഉണ്ടായിട്ട് ഒരു അങ്ങനെ അതാണ് നിങ്ങളെ എൻജോയ്മെന്റ് വെച്ചാൽ ആ ഒരു വൈബിലൂടെ നിങ്ങൾ പോവുക. അപ്പൊ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ മാക്സിമം നമ്മളെ സപ്പോർട്ട്. ഞങ്ങളിപ്പോ ഇന്നിപ്പോ സ്റ്റുഡിയോക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ പാട്ട് പാടാൻ വേണ്ടി വന്നട്ടോ. അതായത് എൻ്റെ ഒരു സുഹൃത്താണ് ഇതാ അദിനാന്. അദിനാന് നന്നായിട്ട് ഇൻസ്റ്റയിൽ പാട്ടൊക്കെ പാടും.
അതെ,
അപ്പൊ അവനെയും കൂടി കൊടുത്തിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണ്. ഷാനു ഒരുപാട് പേരെ നിങ്ങൾക്കറിയാലോ, ഒരുപാട് പേർക്ക് ഈ അവസരം കൊടുക്കുന്ന കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഫ്രണ്ടാണ്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വരാറുണ്ട്. അതേപോലെ അവനായിട്ട് ഞാൻ വന്നു, അവനും എന്തായാലും ഒരു പാട്ട് പാടുന്നുണ്ട്, ഞങ്ങൾ ഡ്യുവറ്റ് പാടുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ.
അതിനാൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടു വാക്ക്.
ഷമീറിന്റെ ചാനൽ എന്റെ അല്ല കേട്ടോ.
എന്ത് പറയാ, ഷമീർ, ആ ഷമീറിന്റെ ചാനലാണ്. അപ്പൊ ഷമീറിന്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മളെ അയൽവാസി സാർ കെ കൊള്ളനൂരിന്റെ ചാനൽ സെറ്റാക്കുക.
അതെ,
അപ്പൊ എന്തായാലും ഓക്കെ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങളിപ്പോ കുറെ കാലത്തിന് ശേഷം നമ്മൾ കാണാറ്, കുറെ കാലല്ല, കുറച്ച് ആ നമ്മളേതോ പരിപാടിക്ക് പോയതായിരുന്നു.
ഫസ്റ്റ് ടൈം. അതെ, കുറെ ഇപ്പൊ അവിടെ ഒരുപാടായി.
പിന്നെ നമ്മൾ കുറെ ഇപ്പൊ കണ്ടിട്ട് ഫുൾ ബിസി ആട്ടോ, അതുകൊണ്ടാണ് ഫുൾ ബിസിയാണ്. നമ്മളെ മെയിൻ പരിപാടി ഇതല്ല, യൂട്യൂബ് ഒന്നല്ല ഇത്. അപ്പൊ നമ്മൾ പറഞ്ഞ സെലീനാത്തന്റെ വീഡിയോസിലൊക്കെ ഇവൻ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ അവർക്കൊരു എന്റർടൈൻമെന്റ് കൊടുക്കുകയാണ്, അത്ര ഉദ്ദേശം. അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ സംഭവം ഒന്നുമില്ല. ഇപ്പോൾ ഞാനും ആദ്യമൊക്കെ ചെയ്തിരുന്നു, എൻ്റെ ചാനൽ ഇല്ലാത്തതിന് മുന്നേ ഞാനും ചെയ്തിട്ട് എന്നെ കൊളാബ് ഇൻസ്റ്റയിൽ കൊളാബ് ചെയ്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്തിരുന്നു.
അതെ, നമ്മുടെ ചാനൽ ഒരുമിച്ച് ചേർന്ന് ചെയ്തിട്ടില്ല,
അത് എൻ്റെ വീട്ടുകാരടക്കം അവരെ വീഡിയോ കാണുന്നുണ്ട്, അവർ നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ഇവനെ വന്ന് ബാഡ് കമന്റ് ഒക്കെ കൊടുക്കുമ്പോൾ നിങ്ങളാണ് ആളുകൾ വിലയിരുത്തുന്നത്. അപ്പോൾ നിങ്ങളെ ഫാമിലീസ് നിങ്ങളെ ഫ്രണ്ട്സൊക്കെയാണ് നിങ്ങളെ വിലയിരുത്തുന്നത്.
എനിക്കൊരു കുഴപ്പമില്ല.
അപ്പോൾ അത്തരക്കാർ വഴിമാറി പോവുക. നിങ്ങൾക്കൊരു കാര്യം ചെയ്താൽ നിങ്ങൾക്കൊരു ഒരു ഗ്രൂപ്പായിട്ട് അങ്ങനത്തെ ഒരു ടീംസ് മാത്രം ഉണ്ടായിട്ട് ഒരു അങ്ങനെ അതാണ് നിങ്ങളെ എൻജോയ്മെന്റ് വെച്ചാൽ ആ ഒരു വൈബിലൂടെ നിങ്ങൾ പോവുക. അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട്. ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ സ്റ്റുഡിയോക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ പാട്ട് പാടാൻ വേണ്ടി വന്നട്ടോ. അതായത് എൻ്റെ ഒരു സുഹൃത്താണ് ഇതാ അദിനാന്. അദിനാന് നന്നായിട്ട് ഇൻസ്റ്റയിൽ പാട്ടൊക്കെ പാടും.
അതെ,
അപ്പോൾ അവനെയും കൂടി കൊടുത്തിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണ്. ഷാനു ഒരുപാട് പേരെ നിങ്ങൾക്കറിയാലോ, ഒരുപാട് പേർക്ക് ഈ അവസരം കൊടുക്കുന്ന കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഫ്രണ്ടാണ്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വരാറുണ്ട്. അതേപോലെ അവനായിട്ട് ഞാൻ വന്നു, അവനും എന്തായാലും ഒരു പാട്ട് പാടുന്നുണ്ട്, ഞങ്ങൾ ഡ്യുവറ്റ് പാടുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ.
അതിനാൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടു വാക്ക്.
ഷമീറിന്റെ ചാനൽ എൻ്റെ അല്ല കേട്ടോ.
എന്ത് പറയാ, ഷമീർ, ആ ഷമീറിന്റെ ചാനലാണ്. അപ്പൊ ഷമീറിന്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മളെ അയൽവാസി എസ് ആർ കെ കൊളനറിന്റെ ചാനൽ സെറ്റാക്കുക.
അതെ,
അപ്പൊ എന്തായാലും ഓക്കെ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങളിപ്പോ കുറെ കാലത്തിന് ശേഷം നമ്മൾ കാണാറില്ല, കുറെ കാലമല്ല, കുറച്ച് കുറെ ആ നമ്മളേതോ പരിപാടിക്ക് പോയതായിരുന്നു.
ഫസ്റ്റ് ടൈം. അതെ, കുറെ ഇപ്പൊ അവിടെ പാടിയിട്ട് ഒരുപാടായി.
പിന്നെ നമ്മൾ കുറെ ഇപ്പൊ കണ്ടിട്ട് ഫുൾ ബിസി ആട്ടോ, അതുകൊണ്ടാണ് ഫുൾ ബിസിയാണ്. നമ്മളെ മെയിൻ പരിപാടി ഇതല്ല, യൂട്യൂബ് ഒന്നല്ല, ഇത് സൈഡാണ്. അപ്പോൾ സത്യത്തിൽ ഇതിലേക്കുണ്ട് ലയിക്കുമ്പോൾ ഇത് ഇതേ റൂട്ടിൽ കൂടെ പോയാലെന്നൊക്കെ ചിന്തിക്കണ്ട. പക്ഷെ നമുക്ക് ജീവിക്കണ്ട, അപ്പോൾ ജോലിക്ക് പോകണം, അതും തിരക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ്.
അതെ,
അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യട്ടോ, ഷാനുവിനെ സപ്പോർട്ട് ചെയ്യണം, നമ്മളും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉണ്ടാവുമല്ലോ അല്ലേ, എല്ലാവരും കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ?
സബ് ആ കേൾക്കില്ലല്ലോ.
അപ്പൊ എന്തായാലും സബ് ചെയ്യട്ടോ.
ഓക്കെ, അപ്പോൾ thanks for watching, love you all, bye.
ഓക്കെ.